ഇടുക്കിയിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മനോഹര കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കാൽവരി മൗണ്ടിലാണ്. കാൽവരി മൗണ്ടിൻ്റെ കാഴ്ചകളിലേക്ക്. നിരവധി സിനിമകൾക്ക് ദൃശ്യവിരുന്നൊരുക്കിയ ഇടമാണിത്. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ചെറുതോണിക്കും കട്ടപ്പനയ്ക്കുമിടയ്ക്ക് പത്താം മൈലിൽ നിന്നും അല്പം കുന്നുകയറാൻ തീരുമാനിച്ചാൽ കാൽവരിമൗണ്ട് എക്കോ ടൂറിസം സെന്ററിൽ എത്തിച്ചേരാം. ടൂറിസം കേന്ദ്രത്തിൽ വരെ ഇപ്പോൾ വാഹനങ്ങൾ എത്തിച്ചേരും. വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ വനംവകുപ്പാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പോൾ റോഡിനൊത്തിരി മാറ്റം വന്നു. വണ്ടിയൊക്കെ രണ്ടെണ്ണം കയറി വരാനുള്ള സൗകര്യങ്ങളുണ്ടായി. രണ്ട് ഹട്ടുണ്ട്, ഓപ്പൺ ഹട്ട് രണ്ടെണ്ണം ഉണ്ട്. ഇപ്പോൾ ഒരെണ്ണം കൂടെ പുതിയതായിട്ട് പണിതു. വീണ്ടും പണിയാനുള്ള ഓർഡറുണ്ട്. ചിൽഡ്രൻസ് പാർക്ക് വഴി ഇങ്ങനെ വികലാംഗർക്ക് വേണ്ടിയിട്ടുള്ള വഴി ഉണ്ടാക്കി. അവിടെ ഇരിക്കാനുള്ള കൂടാരം, അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കിയിട്ടുണ്ട്.
പ്രദേശവാസികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ഈ ടൂറിസം പദ്ധതി ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അഞ്ചു വനിതകൾക്കാണ് ഇവിടെ ജോലിക്ക് അവസരം കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ പതിനെട്ട് പേർ ജോലി ചെയ്യുന്നു.
ഈ ടൂറിസം ഉള്ളത് കൊണ്ടാണ് ഈ നാ ഇവിടെ ഉള്ളവർ ഇവിടെ കട താഴേന്ന് ആദ്യം വരുമ്പോൾ അവിടെ ഒരു റോഡിൻ്റെ സൈഡിലൊരു കടയും ഒരു ഒന്ന് രണ്ട് വീടുമേ ഉള്ളായിരുന്നു. ഇപ്പം നൂറ് കണക്കിന് റിസോർട്ടുകൾ, വീടുകൾ, ഹട്ടുകൾ, എല്ലാ സൗകര്യങ്ങളും വണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഈ ടൂറിസം കൊണ്ടുണ്ടായതാണ്.
ഇടുക്കിയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തിയതിന് ശേഷം ഇവിടെ എത്തിയ സഞ്ചാരികൾ പറയുന്നത് കേൾക്കുക.
കാണാൻ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. യഥാർത്ഥത്തിൽ നല്ല കാറ്റും അതേപോലെ തന്നെ നല്ല പ്രകൃതി ഭംഗിയും ആസ്വദിക്കാൻ ഏറ്റവും ഇടുക്കിയിൽ തന്നെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഞങ്ങളിവിടെ ഇടുക്കി ഡാമിൽ പോയി, മൂന്നാറിൽ പല സൈറ്റിലും പോയി. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച ഇവിടെ ഉണ്ട്. ഇപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ വരുന്നില്ല. പക്ഷേ ഈ സ്ഥലത്തെപ്പറ്റി അറിയുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നല്ല മനോഹരമായ സ്ഥലമാണ്.
നട്ടുച്ചയ്ക്ക് നമ്മൾ ഇവിടെ എത്തുമ്പോൾ പോലും നിരവധി സഞ്ചാരികൾ ഇവിടെയുണ്ട്. എന്നാൽ പുലർച്ചെയോ വൈകുന്നേരങ്ങളിലോ ഇവിടെ എത്തിയാൽ മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രകൃതിയുടെ മറ്റൊരു സൗന്ദര്യമാകും നമ്മളെ കാത്തിരിക്കുക. ഭാഗ്യം കൂടിയുണ്ടെങ്കിൽ ഇടുക്കി റിസർവോയറിൽ കുളിക്കാനും വെള്ളം കുടിക്കാനും എത്തുന്ന കാട്ടാനക്കൂട്ടത്തിൻ്റെ ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ കാഴ്ചയും ദൃശ്യമാകും. ഒരു ചിത്രകാരൻ്റെ ക്യാൻവാസിൽ എന്ന പോലെ മനോഹരിയായി കിടക്കുന്ന ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ച. ഈ കാഴ്ച കാണണമെങ്കിൽ തീർച്ചയായും കാൽവരി മൗണ്ടിലേക്ക് വരണം. ക്യാമറമാൻ സുഭാഷ് ജെയിംസിനൊപ്പം ജോസൽ സെബാസ്റ്റ്യൻ, kairali news, Idukki.